ഇടയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ പാടത്തേക്കൊക്കെ പോകാറുണ്ട്. ഇന്ന് ഞങ്ങൾ പാടത്തേക്ക് പോയിട്ടുള്ളത് വിത്ത് കുത്തിയിടാനാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഫുള്ളായി കാണാം. വിത്ത് കുത്തിയിടുന്ന ചെറിയ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുക വെച്ചാൽ ഇവിടെ ഇരുന്നിട്ടാണ് കഴിക്കാറുള്ളത് കേട്ടോ. ഞാൻ പാടത്തിൻ്റെ കുറച്ച് ഇപ്പുറത്തന്നെ ആയിട്ട് തോടാണ് കേട്ടോ. നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇത് കയ്പ്പയ്ക്ക വിത്താട്ടോ. കയ്പ്പയ്ക്ക വിത്തും പയർ വിത്തൊക്കെയാണ് ഇവിടെ കുത്തിയിടുന്നത്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു പേപ്പർ വെച്ചിട്ട് മണ്ണിടുന്നിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കുക. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ വാപ്പച്ചിൻ്റെ കൃഷി. ഇവിടെ ഓൾറെഡി കൂവ മഞ്ഞളൊക്കെ നീക്കുന്നുണ്ട്. ചേച്ചിമാരൊക്കെ ഇവിടെ പണിയുണ്ട് കേട്ടോ. അതുണ്ടോ ചേച്ചിമാരൊക്കെ. പിന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാനൊക്കെ ആയിട്ട്.